ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു Meesho ഹോളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ Meesho രണ്ട് ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് കാണിച്ചിട്ടെന്ന് വിചാരിച്ചു. ഓൾറെഡി ഞാൻ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിതാ ഈ രണ്ട് ഡ്രസ്സാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരെണ്ണം പെരുന്നാൾക്ക് ഇടാന്ന് വെച്ചിട്ടാണ് വാങ്ങിച്ചത്. എന്തായാലും കണ്ടു നോക്കാം നമുക്ക്. നല്ല അടിപൊളി പറഞ്ഞാൽ അടിപൊളി പാക്കേജിങ് ആട്ടോ അവരുടെ. അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കണ്ടാ. ഇങ്ങനത്തെ ഒരു കവറിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അതിൽ അവർ പേര് കൊടുത്തിട്ടുള്ളത് തന്നെ പാർട്ടി വെയർ ഡ്രസ്സ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും അങ്ങനത്തെ ഒരു കവറിലാണ് ആ ഡ്രസ്സ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് അത്ര വലിയ റേറ്റ് ഒന്നുമില്ല, പക്ഷെ നല്ലൊരു പാക്കേജിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിന് സിബൊക്കെ ഉണ്ട് കണ്ടോ. ഇത് വന്നിട്ടുള്ള ഒരു പാർട്ടി വെയർ ഡ്രസ്സാണ് കേട്ടോ. ഓക്കെ, ഇപ്പം നമുക്ക് നിവർത്തി നോക്കാം. കണ്ടോ, നല്ലോണം ലെങ്ത് ഉള്ള ഡ്രസ്സാണ് കേട്ടോ. നല്ലോണം വീതിയുണ്ട്, ലെങ്ത് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൈയാണെങ്കിൽ ഫുൾ സ്ലീവാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത് ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ആങ്കിൾ ലെങ്താണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ തൊട്ട് താഴെയായിട്ട് ഞൊറിവ് കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെ ബാക്കിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കെട്ട് വരുന്നത് ബാക്കിലാണ് ഈ കെട്ട് വരുന്നത് കേട്ടോ. ഈ ബാക്കിലെ കഴുത്തിലെ ഇറക്കം കുറച്ച് ഓവറാണ്. അപ്പം നമുക്ക് അങ്ങനെ ഇടുന്നവരുണ്ടാവും, ഇടാത്തവരുണ്ടെങ്കിൽ ഇന്നറായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ക്ലോത്ത് വന്നിട്ടുള്ളത് അതിൽ ജോർജറ്റിലാണ് എഴുതിയിട്ടുള്ളത്. പക്ഷെ എനിക്ക് ജോർജറ്റല്ല, ഷിഫോണാണ് എഴുതിയിട്ടുള്ളത്. പക്ഷെ ഒരു ലൈറ്റ് വൈറ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്താണ് കേട്ടോ. പെട്ടെന്ന് എന്താ പറയുക, എവിടെയും കൊളത്തി വലിച്ചിട്ടുണ്ടെങ്കിലൊക്കെ അങ്ങനെ കേടുവരും, അല്ലാണ്ട് കേടുവരാൻ ചാൻസ് ഇല്ല കേട്ടോ. അതിപ്പോൾ ഏത് തുണിയാണെങ്കിലും എവിടെയെങ്കിലും കൊളുത്തി വലിച്ചാൽ കേടുവരും. അപ്പം ഇതിൻ്റെ സൈസ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് XXL വാങ്ങിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര പറഞ്ഞാൽ ഭയങ്കര വീതിയാണ്. എനിക്ക് XXXL ആവശ്യമൊന്നുമില്ല. ഞാൻ സാധാരണ XL വാങ്ങിക്കാറ്. അപ്പം ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ കൂട്ടി വാങ്ങിക്കാറ്. അപ്പോൾ XXL മതി. പക്ഷെ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ XXL എനിക്ക് ചില സമയത്ത് അങ്ങനെ എനിക്ക് പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരു വട്ടം കാണ്ട് XXL വാങ്ങിച്ചിട്ട് എനിക്കത് കൊള്ളാതായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാലും XXL തന്നെ വാങ്ങി നോക്കാം എന്ന് വിചാരിച്ചു അങ്ങനെ XXX വാങ്ങിയതാണ്. അത് അത്യാവശ്യം നല്ലോണം വീതി വരുന്നുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കഴുത്തൊക്കെ നല്ലോണം ഇറങ്ങി കിടക്കും. പിന്നെ ഈ ഒരു കെട്ടുള്ളതാണ് കാണുമ്പോൾ ഇത് അഡ്ജസ്റ്റ് ചെയ്യാന്ന് മാത്രം. ഈ കെട്ട് ബാക്കിലോട്ട് ഇങ്ങനെ വലിച്ച് കെട്ടിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയുക, പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിടക്കും കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇതിനൊരു ബെൽറ്റ് കൂടെ വന്നിട്ടുണ്ട്. ഇതാണ് ബെൽറ്റ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഓപ്പൺ ചെയ്യാം.
ഇതാണ് ബെൽറ്റ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പറഞ്ഞാൽ അടിപൊളി ചുരിദാറാണ്, ഒരു party wear ചുരിദാറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വെറും 350 രൂപയാണ്. എന്തായാലും ആ ഒരു റേറ്റിന് എന്തായാലും വേർത്ത് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെ കേട്ടോ. നല്ല അടിപൊളി പറഞ്ഞാൽ അടിപൊളി ചുരിദാർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ സൈസ് കറക്റ്റായിട്ട് വാങ്ങിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നല്ലോണം സൈസ് ഒന്നും കൂട്ടി വാങ്ങിക്കണം. ഞാൻ രണ്ട് സൈസ് കൂട്ടി വാങ്ങിച്ചു, അതുകൊണ്ടാണ് ഇത്രയും ലൂസായിട്ട് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ എനിക്ക് കറക്റ്റായിരിക്കും. പിന്നെ ഈ ഒരു കളറുള്ള ഒരു ടോപ്പ് തന്നെ ഉള്ളൂ, വേറെ കളേഴ്സൊന്നും അവൈലബിൾ ആയിട്ടില്ല. ഇപ്പം ഞാൻ നോക്കുമ്പോൾ അതിലൊന്നുമില്ല കേട്ടോ, ഈ ഒരു കളർ തന്നെ ഉള്ളൂ. ഇതൊരു പ്യുവർ യെല്ലോ, പിന്നെ ഒരു ചെറിയൊരു ഗ്രീൻ ഷെയ്ഡ്, അതുണ്ടോ ഇവിടെ ഒരു ചെറിയൊരു ഗ്രീൻ ഷെയ്ഡ് വന്നിട്ടുണ്ട്. പിന്നെ എന്തായാലും നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, വെറും 350 ആണ് വന്നിട്ടുള്ളത്. ആ ഒരു റേറ്റിന് നല്ല അടിപൊളി ചുരിദാറാണ് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചത് എന്താണെന്ന് വെച്ചാൽ വേറൊരു ടോപ്പാണ് വാങ്ങിച്ചത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ടോപ്പ്, അടിപൊളി ടോപ്പാണ്. നല്ല അടിപൊളി, നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ ഈ ഒരു പ്രിന്റ് കാണാൻ, നല്ല ഇഷ്ടമായി. ഇത് ക്ലോത്ത് വന്നിട്ടുള്ള ക്രേപ്പാണ്. ക്രേപ്പാണെങ്കിൽ പോലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് എങ്ങനെ അങ്ങോട്ട് ഇട്ടാലും ഇങ്ങോട്ട് ഇട്ടാൽ എന്ത് കാട്ടിയാലും ഇത് കേടുമില്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ് എനിക്ക് കുറച്ച് ചെറുതാണ്. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഒരു ബ്ലാക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അത് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പം ഞാൻ ഇതും XXL അല്ല XXL വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. XXL വാങ്ങിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു എന്തിനാ നല്ലോണം വീതി ഉണ്ടാവുമല്ലോ, ആ വീതിയുള്ള അതിൽ കാണിക്കുന്നുണ്ട്, അതിൽ എന്തായാലും സ്ലീവ് ഇത്രയേ ഉള്ളൂ ആദ്യം തന്നെ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും XXL വാങ്ങിച്ചിട്ട് അതിൽ കുറച്ച് കഷ്ണം എടുത്തിട്ട് ഇവിടെ കയ്യിൻ്റെ അവിടെ അങ്ങനെ ജസ്റ്റ് വെച്ചിട്ട് എലാസ്റ്റിക്കൊക്കെ വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതിന് മാത്രം കിട്ടുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ബ്ലാക്ക് എന്തെങ്കിലും തുണി എടുത്തിട്ട് ബ്ലാക്ക് പ്ലെയിൻ എടുത്തിട്ട് ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഇതുപോലെ കുറച്ച് കട്ടിയിൽ, എന്താ പറയുക, ആണുങ്ങളെ ഷർട്ട് പോലെ ചെറുതായിട്ട് ഇങ്ങനെ കട്ടിയിൽ വെച്ചിട്ട് ഇങ്ങനെ തയ്ക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എലാസ്റ്റിക് വെക്കും, എന്തെങ്കിലും ഒന്ന് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ള വെറും 159 രൂപയാണ്. എന്തായാലും ആ ഒരു റേറ്റിന് എന്തായാലും നമുക്ക് വേർത്ത് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ്. ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇത് കേടുവരില്ല, കളർ ഷെയ്ഡാവുക അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്ക് ജോലിക്ക് പോകുന്നവർക്കും കോളേജിൽ പോകുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഡെയിലി നമുക്ക് അയൺ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് വേഗം ഇട്ടിട്ട് അങ്ങോട്ട് കോളേജിൽ അല്ലെങ്കിൽ ജോലിക്ക് എങ്ങോട്ടാണെങ്കിലും പോവാം. നല്ല അടിപൊളി പറഞ്ഞാൽ നല്ല അടിപൊളി പ്രിൻ്റാണ്. പിന്നെ ഈ ഒരു കളർ, ഈ കളർ ഉള്ളതുകൊണ്ടാണ് ഇതിൻ്റെ പ്രിൻറ്റിന് ഭംഗി വന്നിട്ടുള്ളത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ ഇട്ടിട്ടും തന്നെ എനിക്ക് ഭയങ്കര നല്ലൊരു ലുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ടോപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ അതിൻ്റെ റിവ്യൂസ് ഒക്കെ വായിച്ചിട്ട് മാത്രം വാങ്ങിച്ചാൽ മതി കേട്ടോ. നല്ല അടിപൊളി പറഞ്ഞാൽ അടിപൊളി റിവ്യൂസാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ടോപ്പാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും വലിയ റേറ്റ് ഒന്നുമില്ല. ഈ ഒരു ടോപ്പിനാണെങ്കിൽ 300 സംതിങ് ആണ് വരുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു റേറ്റിന് പറ്റിയ ഒരു തന്നെയാണ് ഉള്ളത് കേട്ടോ. അതിനേക്കാളും ഇപ്പം നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ എന്തായാലും അതിനേക്കാളും വലിയ റേറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഈ ഓൺലൈനിൽ meesho എന്നാ വാങ്ങിക്കുമ്പോൾ നമുക്ക് 350 അത്രയേ കൊടുക്കേണ്ടുള്ളൂ. അപ്പോൾ അതിന് പറ്റിയൊരു അടിപൊളി പറഞ്ഞാൽ അടിപൊളി ടോപ്പ് തന്നെയാണ് ഇതും. പിന്നെ ഇതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടമായിട്ടുള്ള ഈ ഒരു ടോപ്പാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഒരു പ്രിൻറ്റും ഈ ഒരു കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അടിപൊളി, ഇട്ടിട്ടും തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനും. പിന്നെ ഒന്നാമത് എനിക്ക് ഈ ഒരു ഡാർക്ക് കളറിനോടാണ് ഇഷ്ടമുള്ളത് കേട്ടോ. അതുകൊണ്ടായിരിക്കാം ചിലപ്പം ഇത് അത്രക്ക് അങ്ങോട്ട് വല്ലാണ്ട് അങ്ങോട്ട് പിടിച്ചിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ. ജസ്റ്റ് ഞാനിത് ഇട്ടിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ ഇതിന് തന്നെ ക്ലോത്ത് ഉണ്ട് കേട്ടോ. Meesho യിൽ തന്നെ ഇതിൻ്റെ ക്ലോത്ത് ഉണ്ട്. അത്ര വലിയ റേറ്റ് ഒന്നും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്ലോത്ത് വാങ്ങിച്ചിട്ട് നമുക്ക് എന്താ പറയുക, ആ കോഡ് സെറ്റൊക്കെ ഇല്ലേ, അതുപോലത്തെ ഒക്കെ അടിക്കാൻ പറ്റിയ ഒരു തുണി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നല്ല നല്ല മെറ്റീരിയൽസ് ഒക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ രജിസ്റ്റർ ഇങ്ങനെ കാട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ വാങ്ങിക്കും. എന്നിട്ട് എനിക്ക് കോഡ് സെറ്റ് അടിക്കണം നല്ല ആഗ്രഹമുണ്ട്.